ഒരു ദിവസം പന്ത്രണ്ടു ഭാവങ്ങളിൽ ദർശനം നൽകുന്ന മൂർത്തിയാണ് ഗുരുവായൂരപ്പൻ. ദേവകിക്കും വാസുദേവർക്കും കാരാഗൃഹത്തിൽ വച്ചു നൽകിയ മഹാവിഷ്ണുവിന്റെ രൂപമാണ് ഗുരുവായൂരപ്പൻ എന്നാണ് വിശ്വാസം. ദുരിതങ്ങൾ അകന്നു ഐശ്വര്യവും മോക്ഷപ്രാപ്തിയുമുണ്ടാക്കുന്നതാണ് ഗുരുവായൂരപ്പന്റെ പൂജകളും ദർശനങ്ങളും. അവ ഇപ്രകാരമാണ്. ഒന്ന്. നിർമാല്യനേരം വിശ്വരൂപ ദർശനമാണ്. ഈ സമയത്ത് ദർശനം നടത്തിയാൽ മഹാപാപനാശനമാണ് ഫലം. രണ്ട്. എണ്ണാഭിഷേക സമയത്തു വാതരോഗ വിഘ്നനാണ്. മേൽപ്പത്തൂരിന്റെ വാതരോഗം മാറ്റിയ കഥ പ്രസിദ്ധമാണ്. ചില ചരിത്രരേഖകളിൽ വാതരോഗം മാറ്റുന്ന ക്ഷേത്രം എന്നാണ് ഗുരുവായൂർ അറിയപ്പെടുന്നത്. മൂന്ന്. ഗോകുലനാഥനായാണ് വാകചാർത്തിന്റെ സമയത്ത് ദർശനം നടത്തുന്നത്. ഈ സമയത്തു തൊഴുതാൽ ശാന്തിയും സമാധാനവും കൈവരിക്കുന്നു. നാല്. ശംഖാഭിഷേക സമയത്തു സന്താനഗോപാലനാണ്. ധനാഭിവൃദ്ധിയാണ് ഫലം. അഞ്ച്. ഉണ്ണിക്കണ്ണനായാണ് ബാലാലങ്കാര സമയത്തു ഭഗവാന്റെ ദർശനം. സന്താനങ്ങൾക്കുള്ള ദുരിതം മാറ്റുന്നതിനു ഉത്തമമാണ് ഈ സമയത്തെ ദർശനം. ആറ്. അഭിഷേക സമയത്തു യശോദാബാലനാണ്. ശത്രുദോഷം മാറ്റുന്നു. കൂടാതെ ശ്രീഭൂതബലി ദർശനം സന്താന ലാഭത്തിനു ശ്രേഷ്ഠമാണ്. ഏഴ്. വനമാലാകൃഷ്ണനായാണ് നവകാഭിഷേക നേരത്ത് ദർശനം. നേത്രരോഗം മാറുകയും സർവരക്ഷയുമാണ് ഫലസിദ്ധി. പന്തീരടി പൂജ ദുഃഖങ്ങൾ മാറുന്നതിനും സർവമുക്തിയും നേടിത്തരുന്നു. എട്ട്. ഉച്ചസമയത്തും സർവാലങ്കാര ഭൂഷണനായാണ് ഭഗവാന്റെ ദർശനം. ജ്ഞാനവൈരാഗ്യപ്രാപ്തിയാണ് ഫലം. ഒമ്പത്. സന്ധ്യാസമയത്തു സർവമംഗളദായകനാണ്. കുടുംബ ഐശ്വര്യമാണ് ഉണ്ടാകുന്നത് എന്നു പറയുന്നു. പത്ത്. മോഹനരൂപനായാണ് ദീപാരാധന സമയത്തു ഭഗവാൻ ദർശനം നൽകുന്നത്. ദീർഘദാമ്പത്യ പൊരുത്തമാണ് ഫലം. പതിനൊന്ന്. അത്താഴപൂജയ്ക്ക് വൃന്ദാവനചരനാണ്. രോഗശമനമാണ് ദർശനഫലം. പന്ത്രണ്ട്. തൃപ്പുകസമയത്തു ശേഷശയനനായാണ് ദർശനം നടത്തുന്നത്. മോക്ഷപ്രാപ്തിയാണ് ദർശനഫലമായി കാണുന്നത്. മൂന്നു നേരത്തെ ശിവേലി എഴുന്നള്ളത്തിനും അനുഗമിക്കുകയാണെങ്കിൽ സർവപാപനാശനവും ഭഗവാനെ പ്രദക്ഷിണം വയ്ക്കുന്നത് പൂർവജന്മത്തിലെ പാപങ്ങൾ മാറുമെന്നും പറയുന്നു.